അടുത്തിടെയായിരുന്നു നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം നടന്നത്. ഭാഗ്യയുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും വൈറലാണ്. ഭാഗ്യയുടെ വിവാഹത്തിൽ ഏറ്റവും അധികം തിളങ്ങിയ താരം സുരേഷ് ഗോപിയുടെ ഭാര്യ radhika suresh തന്നെയാണ്. സിമ്പിൾ മേക്കപ്പിൽ ചുവന്ന സാരിയിൽ അതിസുന്ദരിയായിട്ടായിരുന്നു രാധിക വിവാഹത്തിൽ പ്രത്യക്ഷപ്പെട്ടതും. രാധികയുടെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിമിഷ നേരം കൊണ്ടായിരുന്നു വൈറലായി മാറിയത്. ഇപ്പോഴിതാ രാധികയെക്കുറിച്ചുള്ളൊരു സോഷ്യൽ മീഡിയ കുറിപ്പ് തന്നെയാണ് വളരെയധികം ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. സെലിബ്രിറ്റികളുടെ ഭാര്യമാരിൽ ഏറ്റവും ഭംഗിയുള്ളതും ഏജ് ഇൻ റിവേഴ്സ് ഗിയർ എന്ന് തോന്നിയിട്ടുള്ളതും സുരേഷ് ഏട്ടന്റെ വൈഫെയാണ്. ഈ പ്രായത്തിലും കണ്ടാൽ പഴയ ഫോട്ടോയെക്കാളും സുന്ദരിയാണ്. ഇപ്പോഴത്തെ പ്രായം അറിയത്തില്ല, എന്തായാലും 45-ൽ കൂടുതൽ ഉണ്ടാകുമെന്ന് തോന്നുന്നു എന്നാണ് ഒരു ആരാധകൻ രാധികയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഈ പോസ്റ്റിൽ കമന്റുകളുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നതും. ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്യുന്നതും രാധികയുടെ പ്രായം തന്നെയാണ്. 45ഓ? മൂത്ത മകൾ ഇപ്പോൾ ഉണ്ടായിരുന്നുവെങ്കിൽ 33 വയസ്സ് കണ്ടേനെ. ഗോകുൽ സുരേഷിന് തന്നെ 30 വയസ്സായി. എന്തായാലും രാധികയ്ക്ക് 55 വയസ്സൊക്കെയുണ്ട്, ഇല്ലെങ്കിൽ 53. സുരേഷ് ഗോപിക്ക് തന്നെ 65 വയസ്സായി. എന്തായാലും 5 മക്കളുടെ അമ്മയാണെന്ന് പറയത്തില്ല. ശരിക്കും രാധിക തന്നെയാണ് സന്തൂർ മമ്മി എന്നൊക്കെയാണ് ആരാധകരുടെ അഭിപ്രായങ്ങൾ. 1990 ഫെബ്രുവരി 8-നായിരുന്നു രാധികയും സുരേഷ് ഗോപിയും വിവാഹിതരാകുന്നത്. അന്ന് രാധികയുടെ പ്രായം 18 വയസ്സായിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രായം 31 വയസ്സും. തന്നേക്കാൾ 13 വയസ്സ് പ്രായം കുറവുള്ള രാധികയെ വിവാഹം കഴിച്ചതിനെക്കുറിച്ച് സുരേഷ് ഗോപി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നുവെന്നും താരം തുറന്നു പറഞ്ഞിരുന്നു. രാധികയും സുരേഷ് ഗോപിയും ആദ്യമായി പരസ്പരം കാണുന്നത് പോലും തങ്ങളുടെ വിവാഹ നിശ്ചയത്തിന് ശേഷമായിരുന്നു. സുരേഷ് ഗോപിയുടെ ഭാര്യയായി മാത്രം അറിയുന്ന രാധിക ഒരു നല്ല ഗായികയാണെന്ന് ഇപ്പോഴും പലർക്കും അറിയത്തില്ല. സുരേഷ് ഗോപിയുമായുള്ള വിവാഹത്തിന് മുൻപ് സിനിമയിലെ പിന്നണി ഗായികയായിരുന്നു രാധിക. രാധിക ദേവി എന്നതായിരുന്നു മുഴുവൻ പേര്. സുരേഷ് ഗോപിയുമായുള്ള വിവാഹശേഷം രാധിക പിന്നണി ഗാനരംഗത്ത് നിന്നും പിന്മാറുകയാണ് ചെയ്തത്. മലയാളികൾക്ക് സുപരിചിതയായ നടി ആറന്മുള പൊന്നമ്മയുടെ പേരക്കുട്ടി കൂടിയാണ് രാധിക എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. സുരേഷ് ഗോപിയുടെ അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് രാധികയുമായുള്ള വിവാഹം തീരുമാനിച്ചതെന്ന് താരം തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. മരണപ്പെട്ടു പോയ മകൾ ലക്ഷ്മി സുരേഷ് ഉൾപ്പെടെ ഭാഗ്യ, ഭാവിനി, ഗോകുൽ, മാധവ് എന്നിങ്ങനെ 4 മക്കളാണ് ദമ്പതികൾക്കുള്ളത്. എന്തായാലും രാധികയെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നത്. രാധികയുടെ വീഡിയോകളും നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുമുണ്ട്.